അധികാരത്തിൽ വന്നാൽ ജമ്മു കശ്മീരിന്റെ പ്രത്യേക അധികാരം പുനഃസ്ഥാപിക്കുമെന്ന കോൺഗ്രസ് നിലപാടിനെ കടന്നാക്രമിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഖബർസ്ഥാനിൽ സംസ്കരിക്കപ്പെട്ട ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് തിരികെ കൊണ്ടുവരുമെന്ന മോഹം കോൺഗ്രസ് മറക്കുന്നതാണ് നല്ലത്. ഹരിയാനയിലെ ഗൊഹാനയിലെ പടുകുറ്റൻ റാലിയിൽ സംസാരിക്കുന്നതിനിടയിലാണ് പ്രധാനമന്ത്രിയുടെ പരാമർശം. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് പുനഃസ്ഥാപിക്കുമെന്നാണ് കോൺഗ്രസ് പറയുന്നത്. കശ്മീർ താഴ്വരയിൽ വീണ്ടും രക്തം ചീന്തണമെന്നാണ് ഇക്കൂട്ടരുടെ ആഗ്രഹം. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് തിരികെ കൊണ്ടുവരുമെന്നത് ഒരിക്കലും നടക്കാത്ത കോൺഗ്രസിന്റെ സ്വപ്നമാണ്, പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിലപാട് വ്യക്തമാക്കി. തിരഞ്ഞെടുപ്പ് വേദികളിൽ ഒന്നും പറയാനില്ലാത്ത കോൺഗ്രസ് ജമ്മു കശ്മീർ ജനതയ്ക്ക് നൽകുന്ന ഒരേയൊരു വാഗ്ദാനമാണിത്. ഭീകരവാദത്തിന്റെ ഭീതിയൊഴിഞ്ഞ കശ്മീരിനെ വാർത്തകളിൽ വീണ്ടും ഇടം പിടിപ്പിക്കുകയാണ് കോൺഗ്രസിന്റെ ലക്ഷ്യം. എന്നാൽ ഇത് മലർപ്പൊടിക്കാരന്റെ സ്വപ്നമാണെന്ന് പ്രധാനമന്ത്രി മുന്നറിയിപ്പ് നൽകി. സ്വന്തം രാജ്യവിരുദ്ധത മറച്ചുവെക്കാൻ പോലും കോൺഗ്രസിന് കഴിയുന്നില്ല. മോദി ചെയ്തതിന്റെയെല്ലാം എതിര് ചെയ്യുമെന്നാണ് കോൺഗ്രസ് പൊതുമധ്യത്തിൽ പ്രഖ്യാപിക്കുന്നത്. കോൺഗ്രസിന് ഇനി ജമ്മു കാശ്മീരിൽ പിടിച്ചു നിൽക്കാൻ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് മാത്രമാണ് ശരണമെന്നും നരേന്ദ്രമോദി പരിഹസിച്ചു. ഇന്ത്യ സഖ്യത്തിന്റെ പൊള്ളത്തരങ്ങൾ ഉദാഹരണ സഹിതം ചൂണ്ടിക്കാട്ടാനും പ്രധാനമന്ത്രി മറന്നില്ല. അഞ്ചു വർഷം അഞ്ച് പ്രധാനമന്ത്രിമാർ എന്ന ഫോർമുലയാണ് കോൺഗ്രസ് നടപ്പിലാക്കാനൊരുങ്ങുന്നത്. ഓരോ വർഷവും ആളെ മാറ്റാൻ ഇത് മാധുറാമിന്റെ ജിലേബി കടയാണോ? ഗൊഹാനയിലെ ആർത്തിരമ്പുന്ന ജനക്കൂട്ടത്തെ സാക്ഷിയാക്കി നരേന്ദ്രമോദി ചോദിച്ചു. ലോക്സഭാ തിരഞ്ഞെടുപ്പ് കുരുക്ഷേത്ര യുദ്ധമാണ്. ഇവിടെ വികസനവും വോട്ട് ജിഹാദും തമ്മിലാണ് പോരാട്ടം. എനിക്കൊരു കാര്യം ഹരിയാനയിലെ ജനങ്ങളോട് ചോദിക്കാനുണ്ട്. ആരാണ് തിരഞ്ഞെടുപ്പിൽ വിജയിക്കുക? ഈ ചോദ്യത്തോടുള്ള നിങ്ങളുടെ ഉത്തരമാണ് രാജ്യത്തിന്റെ ഭാവി നിശ്ചയിക്കുകയെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. ജമ്മു കശ്മീരിന് പ്രത്യേക പദവി നൽകുന്ന ഭരണഘടനയുടെ മുന്നൂറ്റി എഴുപതാം അനുച്ഛേദത്തിലെ വ്യവസ്ഥകൾ രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് അഞ്ചിനാണ് കേന്ദ്ര സർക്കാർ റദ്ദാക്കിയത്. ഈ തീരുമാനവും ജമ്മു കശ്മീർ പുനഃസംഘടന നിയമത്തിന്റെ ഭരണഘടനാപരമായ സാധുതയും പരമോന്നത കോടതി പരിശോധിച്ചു. ഇതിനുശേഷമായിരുന്നു വിധി പ്രഖ്യാപനം. ലഡാക്ക്, ജമ്മു കശ്മീർ എന്നിങ്ങനെ സംസ്ഥാനത്തെ രണ്ടു കേന്ദ്രഭരണ പ്രദേശങ്ങളായാണ് വിഭജിച്ചത്. ജമ്മു കശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞതിനു ശേഷം നിരവധി മാറ്റങ്ങളാണ് ഇവിടെ കൈവന്നിരിക്കുന്നത്. മേഖലയിൽ ശാന്തിയും സമാധാനവും തിരികെ വന്നു. കശ്മീരിലേക്ക് ഇന്ന് സഞ്ചാരികളുടെ പ്രവാഹമാണ്. വിനോദസഞ്ചാര മേഖല വലിയ തോതിൽ വളരുകയാണ്. നരേന്ദ്രമോദി സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങൾ വഴി ഭാരതത്തിന്റെ മുഖ്യധാരയിലേക്ക് അതിവേഗം നടന്നു നീങ്ങുകയാണ് നമ്മുടെ ജമ്മു കശ്മീർ.